എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫാസ്റ്റ് ബൗളിംഗ് നിരയിലെ മിന്നും താരമായ മുഹമ്മദ് ഷമിയുടെ കരിയറിലെ കറുത്ത ദിനങ്ങളെക്കുറിച്ച് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് അടുത്ത സുഹൃത്തായ ഉമേഷ് കുമാർ. ഒരു സമയത്ത് ഒത്തുകളി ആരോപണം ഉയർന്നപ്പോൾ ജീവനൊടുക്കുന്നതിനെ കുറിച്ച് പോലും ഷമി ആലോചിച്ചിരുന്നതായാണ് ഉമേഷ് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ശുഭശങ്കർ മിശ്രയുടെ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമായിരുന്നു അദ്ദേഹം. നിലവിൽ പരിക്ക് കാരണം കളിക്കളത്തിന് പുറത്താണ് ഷമി. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിന് ശേഷം അദ്ദേഹം മത്സര രംഗത്ത് നിന്നും മാറി നിൽക്കുകയാണ്. ഫിറ്റ്നസ് വീണ്ടെടുത്ത് വൈകാതെ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യയുടെ പ്രീമിയം ഫാസ്റ്റ് ബൗളർ. കരിയറിൽ ഒരുപാട് വെല്ലുവിളികളെ ഷമിക്ക് നേരിടേണ്ടി വന്ന് വന്നിരുന്നു. അതിലൊന്നായിരുന്നു ഒത്തുകളി ആരോപണം. ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള പോരാട്ടത്തിൽ അദ്ദേഹം ഒത്തുകളിച്ചുവെന്ന ഗുരുതരമായ ആരോപണമാണ് ഒരു സമയത്ത് നേരിട്ടത്. ഭാര്യ ഹസിൻ ജഹാൻ ആയിരുന്നു അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നത്. ഒത്തുകളിക്കുന്നതിനായി ദുബായ് വെച്ച് ഒരു പാകിസ്ഥാൻ വംശ വംശജനിൽ നിന്നും ഷമി പണം കൈപ്പറ്റിയെന്നും ഹസിൻ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഷമിക്കെതിരെ ബി സി സി ഐ അന്വേഷണം നടത്തുകയും ഒടുവിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് വ്യക്തമാവുകയും ചെയ്യുകയായിരുന്നു. ഒത്തുകളി ആരോപണത്തെ തുടർന്ന് അന്വേഷണം നേരിട്ട സമയത്ത് ഷമി തനിക്കൊപ്പം വീട്ടിലാണ് താമസിച്ചിരുന്നതെന്ന് സുഹൃത്തായ ഉമേഷ് പറയുന്നത്. ആ ഘട്ടത്തിൽ ഷമി എല്ലാത്തിനെതിരെയും പോരാടുകയായിരുന്നു. എനിക്കിപ്പോൾ വീട്ടിലാണ് അവൻ താമസിച്ചിരുന്നത്. എന്നാൽ ഒത്തുകളി ആരോപണം വരികയും അന്ന് രാത്രി ഇതേക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ ഷമി തകർന്നുപോയി. എനിക്കെന്ത് സഹിക്കാൻ കഴിയും, പക്ഷേ സ്വന്തം രാജ്യത്തെ ചതിച്ചുവെന്ന ആരോപണം ആരോപണങ്ങൾ മാത്രം സഹിക്കാൻ പറ്റില്ലെന്ന് ഷമി പറഞ്ഞതായി ഉമേഷ് വെളിപ്പെടുത്തുന്നു. ഒരു ദിവസം രാത്രി പത്തൊമ്പതാം നിലയിലുള്ള തന്റെ ബാൽക്കണിയിൽ ഷമി നിൽക്കുന്നതായി കണ്ടതായി ജീവൻ എടുക്കുന്നതിനെക്കുറിച്ച് പോലും അദ്ദേഹം അപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുമെന്ന് ഉമേഷ് വ്യക്തമാക്കി. ആ രാത്രിയിൽ അവൻ ജീവൻ അവസാനിപ്പിക്കാൻ പോലും ആലോചിച്ചിരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പുലർച്ചെ നാലു മണിക്ക് ഞാൻ വെള്ളം കുടിക്കാൻ എഴുന്നേറ്റപ്പോഴായിരുന്നു ആ കാഴ്ച കണ്ടത്. ഞാൻ അടുക്കളയിലേക്ക് പോകവെയാണ് ഷമി ബാൽക്കണിയിൽ കയറി നിൽക്കുന്നത് കണ്ടത്. ഞങ്ങൾ താമസിച്ച ഫ്ളാറ്റിന്റെ പത്തൊമ്പതാമത്തെ നിലയിലായിരുന്നു അത്. എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഷമിയുടെ കരിയറിലെ ഏറ്റവും ദൈർഘ്യമേറിയ രാത്രി അതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നീടൊരു ദിവസം ഞാനും ഷമിയും താമ സംസാരിച്ചുകൊണ്ടിരിക്കെ അവന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. ഒത്തുകളി ആരോപണത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും ക്ലീൻ ചീട്ട് ലഭിച്ചുവെന്നായിരുന്നു ആ മെസ്സേജ്. അന്ന് അവൻ വളരെയധികം സന്തോഷവാനായാണ് കാണപ്പെട്ടത്. ലോകകപ്പ് നേടിയതുപോലെയായിരുന്നു ഷമിയുടെ ആഹ്ലാദമെന്ന് ഉമേഷ് വ്യക്തമാക്കി. അതേസമയം ബംഗ്ലാദേശുമായി നടക്കാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് ഷമി മടങ്ങിയെത്തുമെന്നാണ് മടങ്ങിയെത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ടെസ്റ്റ് ഏകദിന ഫോർമാറ്റുകളിൽ ടീമിന്റെ അവിഭാജ്യ ഘടകമാണ് അദ്ദേഹം. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ എടുത്ത ബൗളർ കൂടിയായിരുന്നു ഷമി. രണ്ട് ഫൈഫറുകൾ ഉൾപ്പെടെ ഇരുപത്തിനാല് വിക്കറ്റുകളാണ് അദ്ദേഹം പോക്കറ്റിലാക്കിയത്. ഷമിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പ് അതിലേറ്റവും കൂടുതൽ നമ്മളെ എന്താ പറയുക, ഓരോ ഓരോ ഓവറും ഭയങ്കരമായിട്ട് രസിപ്പിച്ച് അല്ലെ വിക്കറ്റ് വീഴും എന്ന ഒരു വലിയൊരു നമുക്കൊരു വലിയ പ്രതീക്ഷയായിരുന്നു ഷമി. ലോകകപ്പ് നമുക്ക് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവസാനത്തെ കളിയിൽ എല്ലാവരും ബാറ്റിംഗ് ഭയങ്കര മോശമായിപ്പോയി. അതങ്ങനെയാണ് ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് cricket, ഏത് രാജാക്കന്മാരും വീഴും. അത് ഓസ്ട്രേലിയ ആയാലും ഇന്ത്യ ആയാലും. പക്ഷേ ഇങ്ങനെയുള്ള ഫൈനലുകൾ കളിക്കുമ്പോൾ ഓസ്ട്രേലിയക്ക് എന്തോ ഒരു അവർ മാനസികമായിട്ട് എന്തോ ഒരു കുറച്ചുകൂടെ ഇതാവും. പക്ഷെ ഇന്ത്യക്ക് അത് ചിലപ്പോൾ ഒക്കെ പിഴച്ചു പോകാറുണ്ട്. ഏതാണ്ട് പത്ത് കളിയോളം ജയിച്ചു വന്നിട്ട് പിന്നെ പതിനൊന്നാമത്തെ കളി തോക്കുക, അങ്ങനെയൊക്കെ. അത് ഇന്ത്യക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. ഇന്ത്യക്ക് മാത്രമല്ല, പലർക്കും, പല രാജ്യക്കാർക്കും, ശ്രീലങ്ക, സൗത്ത് ആഫ്രിക്ക ഇങ്ങനെയുള്ളവർക്കെല്ലാം പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഓസ്ട്രേലിയ ഫൈനലിൽ വന്നു കഴിഞ്ഞാൽ കപ്പ് കൊണ്ടേ പോകും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ടാറ്റ.